ഇറാനിലെ നിലവിലെ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ശ്രമത്തെ ബ്രിക്സ് രാജ്യങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനമാണ്. ബ്രിക്സ് രാജ്യങ്ങൾക്ക് പൂർണ്ണമായും എല്ലാ രാജ്യങ്ങളുടെയും നിലപാട് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയില്ലെങ്കിലും കുറേയേറെ രാജ്യങ്ങൾ ഇതിനോട് എതിർപ്പാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് റഷ്യയും ചൈനയും ഈ വിഷയത്തെ ശ്രദ്ധയോടെ കാണുന്നുണ്ട്. ഉത്തര കൊറിയയ്ക്കും ഈ വിഷയത്തിൽ ചില താല്പര്യങ്ങളുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ്. നമുക്ക് ഒരു വശത്ത് നിൽക്കുന്നത് നമ്മുടെ ഒരു ബ്രദർ ഫീലുള്ള ഒരു രാജ്യം, മറുഭാഗത്ത് നിൽക്കുന്നതും അങ്ങനെയുള്ളൊരു രാജ്യം തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ്. ഇപ്പൊ Israel ഉം ഇറാനും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേര് നമ്മുടെ കൺമുന്നിൽ തമ്മി തല്ലുമ്പോൾ നമ്മൾ എന്തായിരിക്കും ചെയ്യുക? പെട്ടെന്ന് ഇടയിൽ നിന്ന് അവരെ പിടിച്ചു മാറ്റാനായിരിക്കും ശ്രമിക്കുക. ഇന്ത്യയുടെ ഒരു നിലപാട് ആ നിലയ്ക്കാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ആരെങ്കിലും ഒരാളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരില്ല. പ്രശ്നം അവസാനിപ്പിക്കാൻ കഴിയുമോ എന്ന് മാത്രമേ ഇന്ത്യ ശ്രദ്ധിക്കുകയുള്ളൂ. കാരണം നമുക്കിതിനകത്ത് ഡയറക്റ്റ് ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. കാരണം Israel ഉം നമ്മുടെ സുഹൃത്താണ്. എന്നാൽ ചൈനയ്ക്കും റഷ്യയ്ക്കും ഉത്തര കൊറിയയ്ക്കും അങ്ങനത്തെ ഒരു ബാധ്യതയില്ല. Israel ഉമായിട്ട് നല്ല ബന്ധമാണ് ഉള്ളത്. പക്ഷേ ഇന്ത്യയെ പോലത്തെ ഒരു സൗഹൃദം ചൈനയ്ക്കും Israel ഇനോടില്ല, റഷ്യയ്ക്കും Israel ഇനോടില്ല, ഉത്തര കൊറിയയ്ക്കുമില്ല. മറുഭാഗത്ത് Israel ഇനെ മുന്നിൽ നിർത്തി കളിക്കുന്നത് അമേരിക്ക ആയതുകൊണ്ട് ശത്രുതയൊട്ടുണ്ട് താനും. അപ്പൊ അതുകൊണ്ട് ഇറാനെ സഹായിക്കാനായിട്ട് ചൈനയും റഷ്യയും ഉത്തര കൊറിയയും ഒക്കെ രംഗത്ത് വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയുധങ്ങളുമായിട്ട് ചൈനയുടെ ചരക്ക് വിമാനങ്ങളും കപ്പലുകളും ഇറാനിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. റഷ്യൻ ആയുധങ്ങളും ഉത്തര കൊറിയൻ സപ്പോർട്ടും ഉത്തര കൊറിയൻ ആയുധങ്ങളും ഒക്കെ ഇറാന് ലഭിക്കുന്നുണ്ട് എന്നും സൂചനകളുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ട്രംപ് പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ വിളിച്ച് അവരുടെ ഒപ്പം നിർത്താനായിട്ടുള്ള ഒരു നീക്കം നടത്തുന്നത്. ട്രംപിന് ഇറാനെ തീർക്കണമെങ്കിൽ പാകിസ്ഥാനെ കൂടി കൂടെ നിർത്തേണ്ടതുണ്ട്. പാകിസ്ഥാന്റെ എയർബേസുകൾ പോലും ചിലപ്പോൾ അമേരിക്ക ഉപയോഗിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. യുദ്ധം മൂർച്ഛിക്കുകയാണ്. US യുദ്ധത്തിൽ ഇടപെടും എന്നുള്ളൊരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഈ ഇറാനിലെ ചില ആണവ കേന്ദ്രങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നത് റഷ്യയാണ്. ഇറാന് ആണവ ടെക്നോളജി കിട്ടുന്ന വഴിയും റഷ്യ ആകാൻ സാധ്യതയുണ്ട്. ഉത്തര കൊറിയയ്ക്ക് ആണവ സാങ്കേതിക വിദ്യ കിട്ടിയതിലും റഷ്യയുടെ പങ്ക് എല്ലാവർക്കും അറിയാം. അമേരിക്കക്കെതിരായിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ലോകത്തെ ഒരു മൾട്ടി പോളാർ വേൾഡിലേക്ക് നയിക്കുകയും ചെയ്യുന്നതിൽ റഷ്യയുടെ പങ്ക് വളരെ വലുതാണ്. ഈവൻ ഇന്ത്യക്ക് പോലും പല ക്രിട്ടിക്കൽ ടെക്നോളജികൾ തരികയും ഇന്ത്യയുമായി സഹകരിച്ചുകൊണ്ട് ആയുധങ്ങൾ നിർമ്മിക്കുകയും ഒക്കെ റഷ്യ ചെയ്യുന്നത് ഇന്ത്യയും ശക്തിപ്പെടുത്താനായിരുന്നു. ഒരു കാലത്ത് അമേരിക്ക ഡോമിനേറ്റ് ചെയ്യുന്ന വേൾഡ് ഓർഡറിനെ മാറ്റി ഒരു മൾട്ടി പോളാർ വേൾഡ് കൊണ്ടുവരിക എന്നത് റഷ്യൻ ഗവൺമെന്റിന്റെ ഒരു വലിയ അജണ്ടയായിരുന്നു. അതിനുവേണ്ടിയാണ് അവർ വലിയ രീതിയിൽ ചൈനയെ സപ്പോർട്ട് ചെയ്തത്. അവർ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർ ഉത്തര കൊറിയയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, റഷ്യ തന്നെയാണ് ഇറാനെയും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ റഷ്യ ഇതിനകത്തൊരു കീ പ്ലെയർ ആണ്. ഇന്നിപ്പോ ചൈന റഷ്യക്കൊപ്പമോ അല്ലെങ്കിൽ റഷ്യക്ക് മുകളിലോ വളർന്നു കഴിഞ്ഞു. പക്ഷെ അപ്പോഴും ഈ ചൈനയുടെ വളർച്ചയിൽ റഷ്യയുടെ പങ്ക് വളരെ വലുതാണ്. ഇന്ന് അതുപോലെ തന്നെ ഇന്ത്യയും റഷ്യക്കൊപ്പമോ റഷ്യക്ക് മുകളിലോ എക്കണോമിക്കലി എങ്കിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് റഷ്യ പക്ഷേ ഈ രാജ്യങ്ങളുടെ വളർച്ചയിൽ വഹിച്ച പങ്ക് വളരെ വലുതാണ്.
റഷ്യയുടെ ഒരു ഇനിഷ്യൽ സ്റ്റേജിലെ സഹായം വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. നമുക്കും ഒരുപാട് സഹായം റഷ്യയുടെ അടുത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും അത് നിഷേധിക്കാനും പാടില്ല. പക്ഷെ ഇപ്പൊ ഇവിടെ ഈ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ ഇറാന്റെ പുറകിൽ നിൽക്കുകയാണ്. അതിൽ ഉത്തര കൊറിയ ബ്രിക്സിലെ രാജ്യമല്ല, പക്ഷെ റഷ്യയുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സഖ്യരാജ്യമാണ്. അതേസമയത്ത് ചൈനയും റഷ്യയും ഒക്കെ ബ്രിക്സിലെ രാജ്യങ്ങളാണ്. iran ഇപ്പോൾ റീസെന്റ് ആയിട്ട് ബ്രിക്സിൽ ജോയിൻ ചെയ്ത ഒരു രാജ്യമാണ്. അപ്പൊ ഇറാനെ തകർക്കാനുള്ള നീക്കത്തെ ഏത് വിധേനയും പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണ് ചൈനയും റഷ്യയും. ഇപ്പൊ ഇറാനിൽ മറ്റൊരു ഭരണകൂടം വന്നു കഴിഞ്ഞാൽ ചൈനയ്ക്കും റഷ്യയ്ക്കും അത് തിരിച്ചടിയാകും. സ്വാഭാവികമായും മുൻപത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു ഇന്ത്യക്കും അത് തിരിച്ചടി ഉണ്ടാക്കുമെന്ന്. അമേരിക്ക കൂടി യുദ്ധത്തിന് ഇറങ്ങുകയാണെങ്കിൽ Israel ഇനൊപ്പം നിന്ന് ഇറാനെ ആക്രമിച്ച് റജീം ചേഞ്ചിന് തയ്യാറാവുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഒന്നാമത് ഇതിൽ Israel ഇന്റെ താല്പര്യം എന്ന് പറയുന്നത് ഇറാന്റെ കയ്യിൽ ആണവായുധം കിട്ടരുത് എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട അജണ്ട അതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പാണ് അവർ ചിന്തിക്കുന്നത്. അവിടെ ഇന്ത്യയുമായിട്ടുള്ള ഇറാന്റെ ബന്ധത്തെക്കുറിച്ചോ മറ്റ് രാജ്യങ്ങളും ഇറാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചോ Israel ചിന്തിക്കുന്നില്ല. അവരുടെ ജനങ്ങളുടെ സേഫ്റ്റി ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. അവരുടെ ജനങ്ങളുടെ സേഫ്റ്റി അതാണ് അവർ നോക്കുന്നത്. നമ്മുടെ രാജ്യം നോക്കുന്നത് നമ്മുടെ ജനങ്ങളുടെ സേഫ്റ്റിയാണ്. ഓരോ രാജ്യവും അവരവരുടെ കാര്യങ്ങളാണ് നോക്കുന്നത്. നമ്മൾ എത്രയൊക്കെ സൗഹൃദമുണ്ടെന്ന് പറഞ്ഞാലും എല്ലാവർക്കും അവരവരുടെ കാര്യമാണ് പ്രധാനം. ഇവിടെ ഇപ്പൊ അമേരിക്കയുടെ പടക്കപ്പലുകളും വിമാനവാഹിനി കപ്പലുകളും അടക്കം ഇറാനെ ലക്ഷ്യമിട്ട് നീങ്ങുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അമേരിക്ക ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഉറപ്പായിട്ടും അത് വലിയൊരു യുദ്ധത്തിലേക്ക് പോകും. iran പരാജയപ്പെടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവസാന യുദ്ധത്തിന് അവർ തയ്യാറെടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് വലിയ നാശനഷ്ടം മിഡിൽ ഈസ്റ്റ് റീജിയണിൽ പോലും ഉണ്ടാക്കുമോ എന്ന സംശയങ്ങളുണ്ട്. ഇറാന്റെ കയ്യിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ അടക്കം ഉണ്ട് എന്ന് ഏറെക്കുറെ സംശയിക്കാവുന്ന ഒരു സമയത്ത് iran തിരിച്ചടിക്കുകയും ചെയ്യും. ഉറപ്പായിട്ടും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള ശേഷി അമേരിക്കയ്ക്കുണ്ട്. iran പക്ഷേ മിണ്ടാതിരിക്കുമോ? ഇല്ല. ഇറാന്റെയും പതിറ്റാണ്ടുകൾ നീണ്ട അവരുടെ തയ്യാറെടുപ്പുകളുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, ഹൈപ്പർസോണിക് മിസൈലുകളുണ്ട്. iran തിരിച്ചടിക്കും. എവിടെയൊക്കെ ആയിരിക്കാം തിരിച്ചടി? ആ തിരിച്ചടിയാണ് ആശങ്കയുണ്ടാക്കുന്നത്. iran തിരിച്ചടിക്കുകയാണെങ്കിൽ അമേരിക്കൻ മിലിറ്ററി ബേസുകൾ കൂടി iran ലക്ഷ്യമിടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ Iraq, Syria, UAE, Bahrain, Qatar എന്നിവിടങ്ങളിലുള്ള മിലിറ്ററി ബേസുകൾ, US military ബേസുകൾ iran target ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Israel ഇലുള്ള അമേരിക്കൻ മിലിറ്ററി ബേസിലേക്കും iran ആക്രമണം നടത്താൻ സാധ്യതയുണ്ട്. സൗദി അറേബ്യയുടെയും UAEയുടെയും അടക്കം എണ്ണപ്പാടങ്ങളിലേക്കും അമേരിക്കൻ കമ്പനികൾക്ക് നിക്ഷേപമുള്ള കേന്ദ്രങ്ങളിലേക്കും iran ആക്രമണം നടത്താനും സാധ്യതയുണ്ട്. 2020 സമാനമായ ഒരു സാഹചര്യമുണ്ടായി. ഒരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയ സമയത്ത് അന്ന് അമേരിക്കയുടെ ബേസുകളിലേക്ക്, അതും ഇറാഖിലുള്ള ബേസുകളിലേക്ക് ഡസൻ കണക്കിന് മിസൈലുകളാണ് iran അയച്ചത്. അപ്പോ iran മിണ്ടാതിരിക്കില്ല. അന്തം വിട്ട പ്രതി എന്തും ചെയ്യും എന്ന് പറയുന്നത് പോലെ iran ഒരു വഴിയുമില്ലെന്ന് കണ്ടാൽ കയ്യിലിരിക്കുന്ന മുഴുവൻ ആയുധങ്ങളും ചിലപ്പോൾ എടുത്ത് ഉപയോഗിക്കാനും അവർ മടിക്കില്ല. ചില വെരിഫൈ ചെയ്യാത്ത സോഴ്സുകൾ പറയുന്നതനുസരിച്ച് ഇറാന്റെ കയ്യിൽ ഒന്നോ രണ്ടോ ആണവായുധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. അതായത് പല സോഴ്സുകളിലും വന്നത് ആണവായുധം നിർമ്മിക്കുന്നതിന്റെ വക്കോളം iran എത്തിയെന്നാണ്. എന്നാൽ ചില സോഴ്സുകളിൽ വരുന്നത് ചില ആണവായുധങ്ങൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ എണ്ണം iran നിർമ്മിച്ചിരിക്കാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. അപ്പൊ യുദ്ധത്തിൽ അമേരിക്ക ഇടപെടുകയാണെങ്കിൽ അത് കുറെ കാലങ്ങൾക്ക് ശേഷം അമേരിക്ക നേരിട്ട് പങ്കെടുക്കുന്ന ഒരു യുദ്ധം എന്ന പ്രത്യേകത കൂടി അതിനുണ്ടാവും. അമേരിക്കൻ ആയുധങ്ങളും ടെക്നോളജികളും ഒക്കെ ഇവിടെ പരീക്ഷിക്കപ്പെടുകയും ചെയ്യും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അമേരിക്കയ്ക്കുള്ളിൽ തന്നെ അമേരിക്ക നേരിട്ടിതിൽ ഇടപെടരുത് എന്ന തരത്തിലുള്ള ചില ആവശ്യങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയരുന്നുണ്ട്. നമ്മുടെ ടാക്സ് മണി നമ്മൾ എന്തിനു കൊണ്ട് ഈ യുദ്ധത്തിൽ നഷ്ടപ്പെടുത്തണമെന്നൊക്കെ അമേരിക്കക്കാർ തന്നെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും അമേരിക്ക യുദ്ധത്തിൽ ഇടപെടാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവ വികാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വരാം.